ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ്. അതായത് ലൂസ് പാൻറ്റ് തയ്ക്കുന്നത് എങ്ങനെയാണ്, ചുരുക്കൊക്കെ ഇട്ടുള്ള ലൂസ് പാൻറ്റ് നോർമലായിട്ടുള്ള അത് തയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മെറ്റീരിയൽ എടുത്തതാണ്. 2.5 മീറ്റർ ഉണ്ട് ഇത്. അതിങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. 1 2 പിന്നെ ഫോൾഡായിട്ടുള്ള 3 4 ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടേക്കുവാണ്. അത് ഇവിടെ നമ്മുടെ ഞാൻ നിൽക്കുന്ന വശം മൊത്തം ഫോൾഡായിട്ടുള്ള വശമാണ്, ഫുള്ളും ഫോൾഡാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 36 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇതിൻ്റെ താഴെ ആദ്യം ലെവൽ ചെയ്യണം. ഏറ്റവും അടിഭാഗത്ത് ഇതുപോലെ ലെവൽ ചെയ്ത് വരയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ ഫുൾ ലെങ്ത് 36 ആണല്ലോ, ആ 36-ൽ നിന്നും 4 ഇഞ്ച് കുറയ്ക്കണം. അപ്പോഴേക്കും 32 ഇഞ്ച് കിട്ടും. അത് കഴിഞ്ഞ് മുകളിലേക്ക് നമ്മൾ വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്താലേ പ്ലീറ്റ്സ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം 36-ൽ നിന്നും 4 ഇഞ്ച് കുറക്കുമ്പോൾ 32. അതിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഇതിൻ്റെ അറ്റത്തും അടയാളപ്പെടുത്തണം. അതിനുശേഷം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. ഇനി താഴെ നമ്മുടെ കാലിൻ്റെ അടിഭാഗം, അതിന് ഒരു 6.25-നാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 7.5 ഇടുക, 7.5. അതിനുശേഷം നമുക്ക് ക്രോച്ച് ഏരിയയാണ് വരയ്ക്കേണ്ടത്. അതിനായിട്ട് എനിക്കിവിടെ ഒരു 19 ഇഞ്ചൊക്കെ ലൂസ് മതി. നിങ്ങൾക്ക് മൊത്തം ലൂസും വേണമെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം. എനിക്കൊരു 18 മതി. കാര്യം ഈ ആൾക്ക് ഒരുപാട് ചുരുക്കും വേണ്ട, ഒതുങ്ങിയിരിക്കണമെന്ന് പറഞ്ഞേക്കുന്നത് അതുകൊണ്ടാണ്. അവിടെ ഞാനൊരു 18-ലാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് എത്രയാണോ വീതിയുള്ളത് അതിൽ നിന്ന് 2 ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് നിങ്ങൾക്കിവിടെ അടയാളപ്പെടുത്താം. ഞാനിവിടെ ഒരു 18-ലേ അടയാളപ്പെടുത്തുന്നുള്ളൂ, എനിക്ക് ചുരുക്ക് കുറച്ച് മതി. അതിനുശേഷം ആ അടയാളപ്പെടുത്തിയതിന് താഴേക്ക് 10.5 അടയാളപ്പെടുത്തുക. ഇതൊക്കെ കോമൺ ആണ്, ഇത് കോമൺ ആണ് 10.5 എന്നുള്ളത്. ആ 10.5-യുടെ അവിടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച്, നല്ല തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ 2.5 ഇഞ്ച്, ഇത് സാധാ ഒരാളിന് 2 ഇഞ്ച് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു ചതുരം പോലെ അടയാളപ്പെടുത്തുക. ഇത് നമ്മൾ ചുരിദാറിനൊക്കെ കർവ് ചെയ്യത്തില്ല, അത്രയും കർവ് ചെയ്യണ്ട, ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു ഇതിങ്ങനെ ഇട്ടാൽ മതി. ചുരിദാറിന് ഇങ്ങനെ വളച്ചിങ്ങനെ ഒരുപാട് വളയ്ക്കും, ഇതിങ്ങനെ ഒരു നേരെ ഇങ്ങനെ ഒരു കർവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതും ഇതുമായിട്ട് ജോയിൻ ചെയ്ത് വരക്കണം, ഷേപ്പ് ചെയ്ത് വരക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കുറച്ച് വരയ്ക്കും.
ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരക്കും. അതിന് ശേഷമാണ് ഞാനിവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ലൂസൊക്കെ വേണമെങ്കിൽ നിങ്ങളിതിങ്ങനെ വരച്ചോ. പക്ഷേ ഈ ആളിന് ഇവിടെ ഇങ്ങനെ ഒതുങ്ങി ഒരുപാട് പ്ലീറ്റ്സും വേണ്ട, ഒതുക്കവും വേണമെന്നുണ്ട്. ഇങ്ങനെ ഞാൻ എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരക്കും. എന്നാലേ ഇവിടെ ഇങ്ങനെ പാൻറ് ഇങ്ങനെ ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പ്ലീറ്റ്സും ലൂസൊക്കെ വേണ്ടവർ ഇതിങ്ങനെ വച്ച് അങ്ങ് വരക്കാം. ഇനി ശേഷം ഇത്രയും നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇവിടെയാണ് നമ്മൾ ചുരുക്കൊക്കെ ഇടുന്നത്, ഇവിടെയാണ് ചുരുക്കിടുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ നമ്മൾ ഈ മുകളിലുള്ള പീസിൽ നിന്നും ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടണം. മടക്കിയിടുമ്പോൾ ഇതിൻ്റെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് കോമൺ ആണ്. നമുക്ക് വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 36 തന്നെയാണ്. 36-ൻ്റെ കൂടെ 14 കൂട്ടുക. 36 + 14 എന്ന് പറയുന്നത് 50 ഇഞ്ചാണ്. ആ 50-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് 25 കിട്ടും. ആ ക്ലോത്ത് ഇങ്ങനെ എടുത്തിടുക. പിന്നെ ഇതിൻ്റെ ഇറക്കമാണ് പിന്നെ നോക്കേണ്ടത്. അത് നമ്മളിപ്പോൾ 32 ആണ് വെട്ടി മാറ്റിയത്. അപ്പോൾ 36 ഇഞ്ച് തന്നെയാണ് ഇറക്കവും വേണ്ടത്. അപ്പം ഒരു 4 ഇഞ്ച് ആണ് ബാക്കി ബോഡി ബാക്കി വേണ്ടത്. പിന്നെ ബാക്കി ഒരു എല്ലാം കൂടി നമുക്കൊരു 3 ഇഞ്ച് കൂടി വേണം. അപ്പം തയ്യൽ തുമ്പും മുകളിൽ മടക്കി അടിക്കാനും എല്ലാം കൂടെ ഒരു 3 ഇഞ്ചും കൂടി വേണം. അപ്പോഴേക്കും 7 ഇഞ്ചിൽ വീതിക്ക്, ഇതും കോമൺ ആണ്, നമ്മളിങ്ങനെ എടുത്താൽ മതി. 7 ഇഞ്ചും ആ ഞാൻ പറഞ്ഞ കാൽക്കുലേഷൻ വെച്ച് ഈ നീളവും എടുക്കുക. അപ്പോൾ 25ഉം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 7 ഇഞ്ചും എടുത്തു കഴിയുമ്പോൾ ഫുള്ള് ലെങ്ത് നമുക്ക് 36 കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് അതനുസരിച്ച് ഈ കാൽക്കുലേഷൻ വെച്ച് ചെയ്തേച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ലെങ്ത് നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് ഇതിങ്ങനെ കിട്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മടക്കി അടിക്കാനുള്ളതാണ്. ഇത് മുകളിലത്തെ പാർട്ടാണ് ഇത് പിടിപ്പിക്കാനുള്ളത്. ചുരുക്കിട്ട് കഴിഞ്ഞ് നമ്മളിത് അങ്ങോട്ട് ജോയിൻ ചെയ്യും. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. ഇത് നമുക്ക് വേണേൽ ചരടിനൊക്കെ എടുക്കാം. ഇത് കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം ഇത് താഴെ നമ്മളൊരു പടി വെക്കണമല്ലോ, അതിനായിട്ട് നമ്മളിങ്ങനെ എടുക്കുക. രണ്ടായിട്ട് മടക്കി എടുത്തിട്ട് താഴെ ഒരു 8 ഇഞ്ച് നീളത്തിലും 1.5 ഇഞ്ച് വീതിയിലും മടക്കി ഇട്ട് കഴിഞ്ഞാൽ 1.5, അതായത് 3 ഇഞ്ച്, ഫുള്ള് 3 ഇഞ്ച് വേണം. ഇങ്ങനെ മടക്കി ഇട്ട് കഴിയുമ്പോൾ 1.5 അല്ലേ, ആ 1.5 ഇഞ്ച് വീതിയിൽ. ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി വീതി വേണമെങ്കിൽ 2 ഇഞ്ച് എടുത്തോ, എനിക്കിവിടെ 1.5 മതി. അപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ നമ്മൾ അടിയിലിങ്ങനെ വീതിക്ക് മടക്കി അടിക്കാനുള്ള പീസാണ്. അത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കട്ടിങ് കഴിഞ്ഞ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് നോക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ ഞാൻ മുകളിൽ ഭാഗം വെട്ടിയെടുത്തില്ലേ, ആ തുണി എടുത്ത് ഇതിൻ്റെ അരികു വശം നമുക്ക് തയ്ച്ചെടുക്കാം. അകവും പുറമൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അരിക് രണ്ട് അരികും നമ്മൾ ഇങ്ങനെ തയ്ച്ചെടുക്കണം. മുകളിൽ കെട്ടിടണം. കെട്ടിട്ടതിന് ശേഷം ഇങ്ങനെ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്കിത് മുകളിൽ നമ്മൾ ഈ പിന്നെ ഇലാസ്റ്റിക്കോ എന്താണ് നിങ്ങൾ ഇടേണ്ടത്, ചരടാണെങ്കിൽ ചരട്, ഇലാസ്റ്റിക് ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് വീതിക്ക് നമ്മളിങ്ങനെ മടക്കി അടിക്കണം. ഇതൊക്കെ ഒറ്റയടി അടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അറ്റം വരെ അടിക്കുക. ഇതിന് ശേഷം ഇത് രണ്ടും കൂടെ ഇങ്ങനെ ജോയിൻ ചെയ്ത്, ഇതൊക്കെ പല രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് സ്ലിറ്റ് അടിക്കുന്ന പോലെ അടിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താലും മതി. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇവിടെ കെട്ടിയിട്ടിട്ട് ഇതിങ്ങനെ ഇത് 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. ഇത് നമുക്ക് മുകളിൽ പിടിപ്പിക്കാനുള്ളത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് എടുക്കണം, കാലിൻ്റെ താഴെ ഭാഗം. അതും നല്ല വശം ഏതാണോ അതിങ്ങനെ ഇടണം. നല്ല വശത്താണ് നമ്മൾ അടിക്കേണ്ടത്. നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്കാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇതിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ഇത് ഇതിൻ്റെ അറ്റത്തിങ്ങനെ പിടിപ്പിക്കണം. പിടിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അടിക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് ഇങ്ങോട്ടാണ് വെക്കേണ്ടത്, ഇങ്ങോട്ട് വെക്കണം തയ്യൽ തുമ്പ്. എന്നിട്ട് പ്രസ് ചെയ്ത് വൃത്തിക്കടിക്കണം. ഈ ബാലൻസ് ഉള്ളത് അങ്ങ് വെട്ടിക്കളയാം. അതിനുശേഷം ഇത് അടിയിലേക്ക് ഇങ്ങനെ വെക്കണം. അതിനുശേഷം നമുക്ക് എത്ര വീതിക്ക് ഏത് മോഡൽ വേണേലും നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ അടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വീതിക്ക് അടിക്കാം. നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇങ്ങനെ ചുമ്മാ ലൈനായിട്ട് ഇങ്ങനെ അടിച്ചു പോകും. അറ്റത്ത് കൂടെ ആദ്യം അടിക്കുക. ഇപ്പോൾ രണ്ടടി ഒറ്റ അപ്പുറം ഇപ്പുറം രണ്ടെണ്ണം മതിയെങ്കിൽ രണ്ടെണ്ണമായിട്ട് അടിക്കാം. ഇപ്പോൾ ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് നീക്കി നീക്കി അങ്ങോട്ട് അടിക്കും. ഇച്ചിരി വൃത്തിക്ക് അടിക്കണം. അപ്പം നമുക്കൊരു ഫിനിഷിങ് വേണം. എന്ത് സാധനം ചെയ്താൽ വീതിക്ക് ഇങ്ങനെ അടിക്കണം. ഒരു കാല് നമ്മൾ ചെയ്ത് ഇതേപോലെ തന്നെ അടുത്ത കാലും നമുക്ക് ചെയ്തിട്ട് വരാവേ. ഇപ്പോൾ ഞാൻ രണ്ട് കാലും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്രോച്ച് ഏരിയയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ നല്ല വശം ഇങ്ങനെ ഇടുക, ഇതിൻ്റെ ക്രോച്ച് ഏരിയ. അതിനുശേഷം അപ്പുറത്തെ കാലിൻ്റെയും നല്ല വശം എടുക്കുക, ക്രോച്ച് ഏരിയ എടുക്കുക. അതും ഇതും നല്ല വശം, ഇനി ഇപ്പുറത്തെ വശത്തിൻ്റെയും നല്ല വശം. ഇത് നല്ല വശവും നല്ല വശവും കൂടിയാണ് നമ്മൾ ഇങ്ങനെ വെക്കേണ്ടത്, വെച്ചടിക്കേണ്ടത്. നേരെയൊക്കെ ഇട്ടിട്ട് നല്ല വശം, ഇതിൻ്റെ നല്ല വശം ഇതും ഇത് നല്ല വശവും നല്ല വശവും കൂടെ ഇങ്ങനെ ചേർത്ത് വെക്കണം. എന്നിട്ട് ഒരു വലിക്കുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെ ആദ്യം ഒരു കെട്ടിടുക. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ എന്നുവെച്ചാൽ ഒരു അര ഇഞ്ച് വീതിക്ക് അടിക്കണം. അര ഇഞ്ചോ അതാണ് നിങ്ങൾക്ക് ഇഷ്ടം, കാലിഞ്ചല്ല അര ഇഞ്ചെങ്കിലും വീതിക്ക് അടിക്കണം. എന്നിട്ട് ഇവിടെയും കെട്ടിയിട്ട് നിർത്തിയിട്ട് ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ക്രോച്ച് ഏരിയയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് വശം ഉണ്ടല്ലോ, ആ രണ്ട് വശവും ഇതേപോലെ തന്നെ സെയിം ആയിട്ട് ക്രോച്ച് ഏരിയ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അതിനുശേഷം ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് നമ്മൾ ഈ പാൻറ്റിൻ്റെ അടിഭാഗം രണ്ടും ഇങ്ങനെ ജോയിൻ ചെയ്ത് അടിക്കണം. ഈ രണ്ടും ഇങ്ങനെ ക്രോച്ച് ഏരിയയുടെ അങ്ങോട്ടും അറ്റത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു 6.25, നിങ്ങൾക്ക് ലൂസ് വേണമെങ്കിൽ അറ്റത്തൂടെ അടിച്ചോ, പക്ഷേ ഇതിനിപ്പോൾ അടിയിൽ കുറച്ച് ടൈറ്റായിട്ടിരിക്കണം. അപ്പോൾ 6.25 ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അവിടുന്ന് ക്രോച്ച് ഏരിയ വരെ അടിച്ചു കൊണ്ടുവരണം. ഈ ക്രോച്ച് ഏരിയയുടെ അവിടം വരെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തണം. അവിടെ ഒരു കെട്ടിട്ട് ഇറക്കുക. എന്നിട്ട് വീണ്ടും കാലിൻ്റെ അപ്പുറത്തെ കാലിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങണം. വീണ്ടും കാല് നമുക്ക് അടിക്കാം. വീണ്ടും 6.25 അടയാളപ്പെടുത്തുക. അതിനുശേഷം ആ ക്രോച്ച് ഏരിയ വരെ അടിച്ചു കൊണ്ടുവന്ന് നിർത്തുക. സമം സമം ഇങ്ങനെ വെക്കണം. അതിനുശേഷം വേണം, അല്ലെങ്കിൽ പിന്നെ കോടിയൊക്കെ പോകും. എന്നിട്ട് ഇതിങ്ങനെ ഇറക്കുക. അതിന് ശേഷം വീണ്ടും ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കണം, സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം നമ്മളിങ്ങനെ മുകൾ ഭാഗം, ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഇത് സെൻറ്ററും സെൻറ്ററും ഒരുമിച്ച് വെക്കണം. എന്നിട്ട് ഇങ്ങനെ നാലായിട്ട് ഇതിങ്ങനെ മടക്കുക. നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞു കുഞ്ഞു, ഒരുപാട് ചെറുതുമല്ല എന്നാൽ ഒരുപാട് വലുതും അല്ലാത്ത ചുരുക്കമാണ് ഞാൻ ഇടാൻ പോകുന്നത്. അതിനായിട്ട് ഇതിവിടുന്ന് ഇങ്ങനെ എല്ലാം സമമായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിപ്പം എവിടുന്ന് തുടങ്ങണം പ്ലീറ്റ്സ് എന്ന് നോക്കുക. അപ്പം ഞാനൊരു ഇവിടുന്നൊരു ഒരുപാട് പ്ലീറ്റ്സ് എനിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു 9 ഇഞ്ച് വേണേൽ നിങ്ങൾക്ക് എത്ര വെച്ച് തുടങ്ങണം അവിടെ വെച്ച് തുടങ്ങാം കേട്ടോ. 9ഓ 10ഓ. ഞാൻ ഒരു 9 ഇഞ്ചിൽ അല്ല 10 ഇഞ്ചിൽ തുടങ്ങാം. 10 ഇഞ്ചിൽ തുടങ്ങാമെന്ന് വെക്കുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അവിടെ രണ്ട് കട്ട്. അപ്പം അവിടുന്ന് ഈ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ചുരുക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് നമ്മൾ രണ്ട് വശവും അങ്ങനെ ചുരുക്കിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ മുകൾ ഭാഗമായിട്ട് നോക്കണം. എന്നിട്ട് കൂടുതലാണെങ്കിൽ അഴിച്ച് ഒരെണ്ണം കളയണം, കുറവാണെങ്കിൽ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ വീതിക്കാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ നോക്കണം രണ്ടും കൂടി. ഇത് കണ്ടിട്ട് അതും ഈ മുകൾ വശത്തെ ഇതുമായിട്ട് വെച്ച് നോക്കണം. വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഒരു രണ്ട് പ്ലീറ്റ്സ് കൂടെ ഇടാനുള്ള ഉണ്ട്. അപ്പം നമ്മളത് ഏത് വശത്താണ് കുറവ് നോക്കുക. നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് വശം നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം ഇവിടെ ഇടണം, ഒരെണ്ണം അവിടെ ഇട്ട് നോക്കാം. രണ്ട് വശത്തായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ പ്ലീറ്റ്സ് ഒരുപോലെ കിടക്കുകയുള്ളൂ. ഇവിടെ ഒരു പ്ലീറ്റ് ഇട്ടു, ആ ഫ്രണ്ടിൽ തന്നെ അപ്പുറത്തും ഒരു പ്ലീറ്റ്സ് ഇടണം. എന്നിട്ടിനി ആ കറക്റ്റായോ എന്ന് നോക്കണം. കറക്റ്റായെങ്കിൽ അതിങ്ങനെ അടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു പ്ലീറ്റ് കൂടി ഇടാനുണ്ടോ എന്ന് നോക്കണം. ഉണ്ട്. അപ്പം നമുക്കിതിനി അടിക്കാം. അപ്പോൾ പ്ലീറ്റ് ഏറ്റവും കൂടുതലുള്ള വശം ഫ്രണ്ട് വശമാക്കണം. അപ്പോൾ ഈ ഫ്രണ്ട് വശത്ത് നമ്മൾ ഇതിൻ്റെ തുടങ്ങത്തില്ലേ, ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്നില്ലേ, ഓപ്പൺ ചെയ്യുന്ന ചരടൊക്കെ ഇടേണ്ട സ്ഥലം, അവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ചുറ്റിനും 2 പ്രാവശ്യം നമ്മൾ തയ്ച്ചെടുക്കണം. 2 പ്രാവശ്യം. ആദ്യം ഒരു കെട്ടിടുക. അതിനുശേഷം ഇതിന് ചുറ്റിനും അടിച്ചാൽ മാത്രം മതി. അത് 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളത് ഉറപ്പിച്ച് വെക്കണം. പ്ലീറ്റ്സൊക്കെ നേരെ ഇട്ടതിന് ശേഷം വേണം ഇടാൻ, അല്ലെങ്കിൽ പിന്നെ പ്ലീറ്റ്സൊക്കെ ചുരുക്കി കയറി പിടിക്കും. പ്ലീറ്റ്സൊക്കെ നേരെ ഇട്ടതിന് ശേഷം ഇങ്ങനെ അടുക്കി വെക്കുക. അപ്പം എങ്ങാനും ഒരു പ്ലീറ്റ് കൂടെ ഇടാനെങ്ങാനും ഉണ്ടെങ്കിൽ നമ്മൾ ഇട്ട് അപ്പം കൊടുത്തേക്കണം അടിച്ചു വരുമ്പോൾ. അല്ലെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്തേക്കണം. അല്ലെങ്കിൽ കൂടുതലാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ഒരെണ്ണം അഴിച്ചിട്ട് കൊടുക്കണം. ഒക്കെ നമ്മൾ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് ചെയ്യണം. ഇതിപ്പോൾ കറക്റ്റാണ് കണ്ട. ഇനി ഒന്നുകൂടി ഫുള്ളും അടിച്ചെടുക്കുവാണ്. ഇപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ ലൂസ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.